നമസ്കാരം. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപിന്റെ വിജയകരമായ തിരിച്ചുവരവ് ലോക രാഷ്ട്രീയത്തിലെ ഒരു ചരിത്ര നിമിഷം. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനോട് അദ്ദേഹം പരാജയപ്പെട്ടപ്പോഴും ട്രംപ് എന്ന ബ്രാൻഡ് തകർന്നില്ല. ട്രംപ് തോൽവി സമ്മതിക്കാനും തയ്യാറായില്ല. വീണ്ടും തിരിച്ചെത്തുമെന്ന പ്രതിജ്ഞയോടെ ട്രംപ് മടങ്ങി. കഴിഞ്ഞ നാല് വർഷമായി ട്രംപ് ക്രിമിനൽ കേസുകൾ നേരിടുകയാണ്. യു എസ് ചരിത്രത്തിൽ രണ്ട് തവണ ഇംപീച്ച് ചെയ്യപ്പെട്ട പ്രസിഡന്റ്, ക്രിമിനൽ വിചാരണ നേരിടുന്ന ആദ്യത്തെ മുൻ യു എസ് പ്രസിഡന്റ്. എന്നാൽ ഇതൊന്നും ട്രംപിനെ ലേശം പോലും പിന്തിരിപ്പിച്ചില്ല. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന മുദ്രാവാക്യത്തോടെ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആരംഭം കുറിച്ചു. ഇതിനിടയിൽ അദ്ദേഹത്തിന് രണ്ട് വധശ്രമങ്ങളാണ് നേരിടേണ്ടി വന്നത്. ട്രംപ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയതോടെ പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ എതിരാളികൾ ഒന്നിനു പിറകെ ഒന്നായി മത്സരത്തിൽ നിന്ന് പിന്മാറി. ഡൊണാൾഡ് ട്രംപ് മത്സരിച്ചപ്പോഴൊക്കെയും അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന പ്രധാന ആരോപണങ്ങളിലൊന്ന് വിവാദങ്ങൾക്ക് വേണ്ടി ഷോ കാണിക്കുന്നയാൾ എന്നായിരുന്നു. ബിസിനസ്സുകാരൻ, രാഷ്ട്രീയ വിദഗ്ധൻ, കായിക പ്രേമി, ചിത്രകലാ ആസ്വാദകൻ എന്നിങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ വ്യാപരിക്കുന്ന വ്യക്തിത്വങ്ങളുടെ സമന്വയമാണ് ഡൊണാൾഡ് ട്രംപ്. ജീവചരിത്രകാരന് പിടിതരാതെ ഒഴിഞ്ഞുമാറുന്ന ജീവിത നിമിഷങ്ങൾ ട്രംപിൽ നമുക്ക് കാണാൻ കഴിയും. ജീവിതം എല്ലാ തരത്തിലും ലക്ഷ്യപൂർണമായിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ബിസിനസ്സുകാരനാണ് അദ്ദേഹം. ഈ വീക്ഷണം തന്നെയാണ് വീണ്ടും രാഷ്ട്രീയത്തിൽ വെന്നിക്കൊടി പാറിക്കാൻ ട്രംപിനെ സഹായിച്ചത്. ജർമ്മനിയുടെയും സ്കോട്ട്ലൻഡിന്റെയും പൈതൃകങ്ങൾ ഡൊണാൾഡ് ട്രംപിനുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ മാതാപിതാക്കൾ ജർമ്മൻ വംശജരായ ജൂതന്മാരാണ്. ഇവർ ഇസ്രയേലിലായിരുന്നു. മാതാവിന്റെ പൂർവികരാകട്ടെ സ്കോട്ടിഷുകാരും. ട്രംപിന്റെ പിതാവ് ന്യൂയോർക്കിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ശക്തനായിരുന്നു. ട്രംപിന്റെ അമ്മാവൻ ജോൺ ജി ട്രംപും ശ്രദ്ധേയനായ വ്യക്തിത്വത്തിനുടമയായിരുന്നു. അദ്ദേഹം മാസാച്യൂസെറ്റ്സ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറും കൂടിയായിരുന്നു. ക്യാൻസർ രോഗികൾക്കായി പ്രത്യേക എക്സ്റേ കണ്ടുപിടിച്ചത് ജോൺ ജി ട്രംപാണ്. ക്യൂ ഫോറസ്റ്റ് സ്കൂളിലായിരുന്നു ട്രംപിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. പതിമൂന്നാമത്തെ വയസ്സിൽ ന്യൂയോർക്ക് മിലിറ്ററി അക്കാദമിയിൽ അദ്ദേഹം ചേർന്നു. ഹൈസ്കൂളിൽ എട്ടാം ഗ്രേഡോടെയാണ് പാസ്സായതും. മിലിറ്ററി അക്കാദമിയിലെ പഠനമാണ് തനിക്ക് പോസിറ്റീവ് എനർജി നൽകിയതെന്ന് ട്രംപ് പറയാറുണ്ട്. ഫിലാഡൽഫിയയിലെ വാർട്ടൺ സ്കൂൾ ഓഫ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എക്കണോമിക്സിൽ ബിരുദം നേടിയ ട്രംപ് തന്റെ കുടുംബത്തിന്റെ കമ്പനിയായ എലിസബത്ത് ട്രംപിനെ ആഗോള കമ്പനിയാക്കി വളർത്തി. അടിമുടി ബിസിനസ്സുകാരനായ ട്രംപിന് ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ പിൻബലമില്ലാതെയാണ് ഗോദയിലേക്ക് ഇറങ്ങുന്നതും. ബിസിനസ്സുകാരന്റെ മാർക്കറ്റിംഗ് വൈഭവം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ ഒരു കുറവിനെ മറികടന്നത്. മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുമെന്ന ഗീതാവചനം ട്രംപിന്റെ വിജയയാത്രയിൽ എപ്പോഴും കാണാം. വിദഗ്ധമായ എം ബി എക്കാരന്റെ ജനപ്രിയ മുഖം ട്രംപിനുണ്ട്. എളുപ്പത്തിൽ പിടിതരാത്ത വ്യക്തിത്വം. അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പും ശേഷവുമുള്ള ട്രംപിന്റെ പ്രവൃത്തികളിൽ എം ബി എക്കാരന്റെ മാസ്റ്റർ മൈൻഡ് നമുക്ക് കാണാം. ഉന്നം തെറ്റാതെയുള്ള യാത്രയാണ് ട്രംപ് നടത്തിയിട്ടുള്ളതും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ സജീവമായിരിക്കുമ്പോൾ തന്നെ സിനിമാഭിനയത്തിലും സീരിയലിലും ട്രംപ് സജീവമായിരുന്നു.
ട്രംപറ്റ് എന്ന റേഡിയോ പ്രോഗ്രാമിലൂടെ ട്രംപിന്റെ ശബ്ദം എല്ലാ ദിവസവും അമേരിക്കയുടെ ചെവിയിൽ എത്തിയിരുന്നു. അമേരിക്ക നേരിടുന്ന പ്രശ്നങ്ങളും വികസനത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകളാണ് റേഡിയോ പ്രോഗ്രാമിലൂടെ ട്രംപ് അമേരിക്കക്കാരിൽ എത്തിച്ചത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ട്രംപിന്റെ മൈലേജ് കൂടാൻ ഇത് കാരണമായി. കായിക പ്രേമി എന്ന നിലയിൽ യുവാക്കളുടെയും പിന്തുണ നേടാൻ ട്രംപിന് കഴിഞ്ഞു. അമേരിക്കൻ ബാസ്കറ്റ്ബോൾ ഇതിഹാസമായ ഡെന്നിസ് റോഡ്മാനുമായി ട്രംപ് അഗാധ സൗഹൃദം പുലർത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപും റോഡ്മാനുമൊത്തുമുള്ള ചിത്രങ്ങൾ ഓൺലൈനിൽ വ്യാപകമായി പ്രചരിച്ചിട്ടുമുണ്ട്. ബാസ്കറ്റ്ബോളിന് പുറമെ ബേസ്ബോളും ഗോൾഫും റെസ്ലിംഗും ട്രംപിന് പ്രിയമാണ്. ഒരിക്കൽ ട്രംപ് പ്ലാസയിൽ റെസ്ലിംഗ് മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ വേൾഡ് റെസ്ലിംഗ് ഫെഡറേഷന്റെ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നത് അറ്റ്ലാന്റിക് സിറ്റിയിലുള്ള ട്രംപിന്റെ താജ്മഹലിലാണ്. റെസ്ലിംഗ് മത്സരങ്ങളിലും ട്രംപ് തന്റെ സാന്നിധ്യം അറിയിച്ചു. റെസ്ലിംഗിനോടുള്ള ട്രംപിന്റെ താല്പര്യമാണ് പുടിനുമായി അടുക്കാനുള്ള ഒരു കാരണം. എൻ ബി സിയിലെ റിയാലിറ്റി ഷോയായ the അപ്രന്റീസിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും ട്രംപ് യുവാക്കളുടെ ഹരമായി. ഇതിൽ വിജയിക്കുന്നവർക്ക് ട്രംപിന്റെ കമ്പനിയിൽ ഉയർന്ന ജോലി ലഭിച്ചു. ടി വി പ്രൊഡ്യൂസർ എന്ന നിലയിൽ ട്രംപിന് വൻ വിജയമാണ് ഈ റിയാലിറ്റി ഷോയിലൂടെ നേടാൻ കഴിഞ്ഞതും. മാനേജ്മെന്റ് വിദഗ്ധർ എന്ന നിലയിലുള്ള ട്രംപിന്റെ മികവും ഈ ഷോയിലൂടെ തെളിയിച്ചു. മാത്രമല്ല, ഈ ഷോയിലൂടെ യൂറോപ്പിലെ നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായവും ട്രംപ് നൽകി. വെളുത്ത ഷർട്ടിനു മീതെ കറുത്ത ഓവർകോട്ട്, നീല നിറത്തിലുള്ള ടൈ, യു എസ് എ എന്നെഴുതിയ തൊപ്പി, ഇതാണ് രാഷ്ട്രീയ പ്രസംഗം നടത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ വേഷം. ശ്രോതാക്കളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെയാണ് ട്രംപ് പ്രസംഗിക്കുക. പ്രസംഗത്തിന്റെ ആവേശത്തിൽ ഇടയ്ക്കിടയ്ക്ക് കൈകൾ ഉയർത്തും. വിവാദമായ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് ശ്രോതാക്കളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാനുള്ള കഴിവും ട്രംപിനുണ്ട്. ട്രംപ് തന്റെ രണ്ടാം തവണയും അധികാരമേൽക്കാൻ ഒരുങ്ങുമ്പോൾ രാജ്യം ശ്വാസമടക്കി പിടിച്ച് ഉറ്റുനോക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം അമേരിക്കയ്ക്ക് എന്തായിരിക്കും നൽകുന്നത്? ട്രംപിന്റെ നയങ്ങൾ അമേരിക്കയുടെ ഭാവിയെ എങ്ങനെ രൂപപ്പെടുത്തും? ചൈനയുമായുള്ള സൗഹൃദം, ഗ്രീൻലാൻഡും പനാമ കനാലും അമേരിക്ക കൈവശപ്പെടുത്തുമോ? യുക്രൈനിലേക്കുള്ള സൈനിക സഹായം ഇനിയും അമേരിക്ക തുടരുമോ? മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കുന്ന പുതിയ മാറ്റങ്ങൾ, അങ്ങനെ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ ലഭിക്കും. ഒബാമയിൽ നിന്നും ബൈഡനിൽ നിന്നുമൊക്കെ തികച്ചും വ്യത്യസ്തനായ ട്രംപ് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിൽ സ്വീകരിക്കുന്ന നിലപാടിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും കയറി തലയിടേണ്ട ആവശ്യം അമേരിക്കയ്ക്കില്ല. ഭരണകൂടത്തിന്റെ പിന്തുണയോടെയുള്ള ഭീകരവാദം അനുവദിക്കാനാവില്ല. ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ അമേരിക്ക ഇടപെടില്ലെന്ന വ്യക്തമായ സൂചനയാണ് ട്രംപിന്റെ ഈ വാക്കുകളിലൂടെ പ്രകടമായത്. അതോടൊപ്പം ഭീകരവാദം വളർത്തുന്ന പാക് ഭരണകൂടത്തെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. അതാണ് ബിസിനസ്സുകാരനായ ട്രംപിന്റെ തന്ത്രം.